നമസ്കാരം. കേരളത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങളെപ്പറ്റി എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇത്രയും സമാനതകളില്ലാത്ത ഭീകരമായ ഒരന്തരീക്ഷമാണ് വയനാട്ടിലുണ്ടായത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും ദുഃഖങ്ങൾ നേരിടേണ്ടി വന്ന ഒരു ജില്ല മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവരും അതിൻ്റെ ദുഃഖം പേറി തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനു മുമ്പുണ്ടായ ദുരന്തത്തിൻ്റെ ഒന്നര കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചാണ് കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെ ഏറ്റവും മനോഹരമായ പ്രദേശം, കേരളത്തിലെ മൂന്നാർ, കേരളത്തിലെ ഊട്ടി എന്നൊക്കെ പറയപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് ഇന്നലെ ഇത്രയും ഭീകരമായ ഉരുൾപൊട്ടലിൽ നശിച്ചു പോയത്. അതിൽ പറയുന്ന കാര്യം, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഇത്രയും ഭീകരമായ ഒരു അപകടം നടന്നിട്ട് നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് നമുക്ക് കുറച്ച് വിഷമങ്ങൾ നേരിട്ടു. ഒന്നാമത്തെ പ്രശ്നം, മിലിറ്ററി താൽക്കാലിക പാലമുണ്ടാക്കാൻ വേണ്ട മെറ്റീരിയൽസ് ഇന്നലെ ഒരു ലോഡ് കൊണ്ടുവന്നത് കണ്ണൂർ വിമാനത്താവളത്തിലാണ്. ഇന്ന് രണ്ടോ മൂന്നോ പ്ലെയിനിലാണ് വന്നിറങ്ങുന്നത്. ഇന്നലെ ഏഴോളം ട്രക്കുകളിലായിട്ടാണ് ഈ ദുരന്ത സ്ഥലത്തെ അടുത്ത് എത്തിച്ചത്. പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് വയനാട്ടിലൊരു വിമാനത്താവളം ഉണ്ടായിരുന്നെങ്കിൽ രക്ഷാപ്രവർത്തനം വളരെ എളുപ്പമായിരുന്നു. വിമാനത്താവളം പോട്ടെ, ഒരു റോഡ്, ഇപ്പോഴതാ ചുരത്തിലെ റോഡ്, ചുരം റോഡ് രണ്ടാം വളവിൽ ഒരു വിള്ളൽ വന്നിരിക്കുകയാണ്. അപ്പോൾ വിള്ളൽ വന്നിരിക്കുമ്പോൾ ഭാരമുള്ള വാഹനങ്ങൾ പോകാൻ ചെറിയ വിഷമമുണ്ട്. അപ്പോൾ അവിടെ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്. ഇന്ന് ഇന്നലെ ഉണ്ടായ അപകടങ്ങളിൽ, മിനിഞ്ഞാന്നുണ്ടായ അപകടങ്ങളിൽ ഭൂരിപക്ഷം മൃതശരീരങ്ങൾ എത്തിപ്പെട്ടത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഇപ്പോൾ ഇപ്പുറം മലപ്പുറം ജില്ലയിൽ വെച്ച് ആണ് കിട്ടിയത്, ചാലിയാറിൽ. അത് നിലമ്പൂർ ഹോസ്പിറ്റലാണ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. ഇന്ന് നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന് മുപ്പത്തിയാറ് ആംബുലൻസിലായിട്ടാണ് മേപ്പാടിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ചുരം റോഡിനെ കുറിച്ച് തന്നെ ഞാൻ പറയാം. ഈ ചുരം റോഡ് വർഷങ്ങളായിട്ട് വയനാട് ചുരം, താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലാണ് ഈ വയനാട് ചുരം എന്ന് പറയുന്നത്. വയനാട് ചുരം എന്ന് പേരേ ഉള്ളൂ, കോഴിക്കോട് ജില്ലയിലാണ് ചുരം നിൽക്കുന്നത്. ലക്കിടിയിൽ നിന്ന് അങ്ങോട്ട് മാത്രമേ വയനാട് ജില്ലയുള്ളൂ. താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ് ഇത് നിലനിൽക്കുന്നത്, വൈത്തിരി പോലീസ് സ്റ്റേഷൻ്റെ. അപ്പോൾ ചുരം റോഡ് വർഷങ്ങളായിട്ട് സർക്കാർ വളരെ നന്നായിട്ടാണ് റോഡ് പരിപാലനം നട നടത്തുന്നത്. നല്ല വീതിയിലും വളരെ നന്നായി പരിചരണം നടത്തുകയും ചെയ്യുന്നതുകൊണ്ട് സുഗമമായിട്ട് ചുരം കയറി ഇറങ്ങാം. വാഹനത്തിൻ്റെ വാഹനങ്ങൾ കൂടുതലായത് കൊണ്ടുള്ള തടസ്സം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടോ റോഡിൻ്റെ പരിപാലനം നടത്തായിട്ടോ ഒരു തടസ്സം ഉണ്ടായിട്ടില്ല. എന്നും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ യാത്ര ചെയ്യുമ്പോൾ മഴ പോലും വകവയ്ക്കാതെ ടാർപോളിൻ കെട്ടിയിട്ട് ഓവുചാല് കോൺക്രീറ്റ് ചെയ്യുകയാണ്. കോൺട്രാക്ടർ വലിയ വാഹനം വെച്ച്, മിക്സർ വെച്ച്, പിന്നെ തൊഴിലാളികളെ വെച്ച് വളരെ നന്നായിട്ട് കോൺക്രീറ്റ്, ഓവുചാല് കോൺക്രീറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. അതേപോലെ തന്നെ പോലീസുകാരുടെ ജാഗ്രത വളരെയേറെയുണ്ട്. മാത്രമല്ല, ചുരം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ സമയത്തും ഹെൽപ്പ് ലൈനൊക്കെ വെച്ച് വളരെ നന്നായിട്ടാണ് ചുരം പരിപാലനം നടക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ. നല്ല വളവിലൊക്കെ തന്നെ ആ ആവശ്യത്തിൽ കൂടുതൽ വീതി. കുറച്ച് വർഷങ്ങളുടെ മുമ്പൊക്കെ ഇന്നത്തെ അത്രയും നീളമുള്ള ബസ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ചുരത്തിലെ ഓരോ വളവിലും മൂന്നും നാലും പ്രാവശ്യം റിവേഴ്സും ഫ്രണ്ടിലേക്കും എടുത്ത് ഇതിന് ശേഷം മാത്രമേ തിരിക്കാൻ കഴിയുന്ന കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇത്രയും നീളം കൂടിയ ട്രക്കുകൾ, ഇത്രയും നീളം കൂടിയ ബസ്സുകൾ, എയർ ബസ്സൊക്കെ എത്ര നീള, അതൊക്കെ സുഖസുന്ദരമായിട്ട് വളവുകൾ കയറിപ്പോകുന്ന കാഴ്ച നമ്മൾ അനുഭവിച്ചതാണ്. ഞാൻ നേരത്തെയും വീതിയില്ലാത്ത ചുരം അറിയുന്നതാണ്, ഇപ്പോൾ വീതി കൂടിയ ചുരത്തിലും ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ചുരത്തിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിയും. അതേപോലെ തന്നെ അതുപോലെ സൈറ്റ് സീയിങ്ങിനായിട്ട് വളരെ മനോഹരമായിട്ട് നല്ല ആർക്കിടെക്റ്റിൻ്റെ പ്ലാനോടുകൂടി നല്ല കൈവരികളും തൂണുകളും കൊടുത്തിരുന്നു. അതിൽ നല്ല പച്ച കടും പച്ച കളറൊക്കെ അടിച്ച് അതിന് സ്ട്രീറ്റ് ലൈറ്റും കൊടുത്തിരുന്നു. അത് സോളാർ ലൈറ്റായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തിരുന്നത്. ആ സോളാർ ലൈറ്റ് വെച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ സാമൂഹ്യ ദ്രോഹികൾ ആ ബാറ്ററി എല്ലാത്തിൻ്റെയും ബാറ്ററി ഒക്കെ പോയി, എടുത്തുപോയി. അന്നൊന്നും ക്യാമറകളില്ലല്ലോ. ഇന്നും ക്യാമറേൻ്റെ അഭാവം ചുരത്തിലുണ്ട്.
അതിൻ്റെ പിന്നീട് അതിൻ്റെ കൊടുത്ത ഇരുമ്പ് കാലുകളടക്കം എടുത്തുപോയി. നല്ല രസമായിരുന്നു താഴെ നിന്ന് നോക്കുമ്പോഴും ഇനി അവിടെ നിന്ന് നോക്കുകയാണെങ്കിലും. സോളാർ ലൈറ്റുകൾ ഇപ്പോൾ ഇനി പുതുതായിട്ട് വെക്കാനുള്ള നിർദ്ദേശമൊക്കെ വന്നിട്ടുണ്ട്, അത് വയ്ക്കുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചുരത്തിൽ നിരന്തരം വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വളവിലൊക്കെ ഇൻ്റർലോക്ക് ചെയ്തു, വീ ഇഷ്ടാനുസരണം വീതി കൊടുത്തു, സിഗ്നലുകൾ കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് നാൽപ്പത്തിനാല് കൾവർട്ടുകൾ ചുരത്തിലുണ്ടായിരുന്നു. നാൽപ്പത്തിനാല് കൾവർട്ടുകൾ. കൾവർട്ടുകൾ എന്ന് പറഞ്ഞാൽ വെള്ളം പോകാനുള്ള ഓവുചാലുകൾ, റോഡിന് കുറുകെയുള്ള ആ നാൽപ്പത്തിനാല് ഓവുചാലുകൾ കാലങ്ങളായിട്ടുള്ള റിപ്പയറും പരിഷ്കരണത്താലും അത് പതിനാലാക്കി ചുരുക്കി. ഇപ്പോൾ പതിനാല് കൾവർട്ടുകളെ ചുരത്തിലുള്ളൂ. ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, വെള്ളമൊഴുകാനുള്ള സൗകര്യം ഉണ്ടാവണം. ഇപ്പം നല്ലൊരു മഴ പെയ്താൽ റോഡിൽ നിരന്നൊഴുകുകയാണ്. ഒരു ഭാഗത്ത് മാത്രമേ ചുരത്തിൽ കൾവർട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ഒരു ഭാഗം താഴ്ചയിലാണല്ലോ. ഏത് വഴിക്ക് പോയാലും ഒരു ഭാഗം താഴ്ചയിലായിരിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ കൾവർട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ കൾവർട്ടിൽ പലപ്പോഴും മണ്ണ് വന്നടിയും, കല്ല് വന്നടിയും, ചപ്പ് വന്ന് നടിയും. ഇതൊന്നും ദിവസം കോരി മാറ്റാനും അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലും മാറ്റാനൊന്നും കഴിയില്ല. അപ്പോൾ ഈ നാൽപ്പത്തിനാല് കൾവർട്ടുകളിൽ നിന്ന് പതിനാല് കൾവർട്ടുകളിലേക്ക് ഒതുങ്ങി വന്നു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി കൾവർട്ടുകൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് വെള്ളം ഒഴുകി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൾവർട്ടുകൾ കുറച്ചതായിരിക്കാം, അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചെലവ് കുറയ്ക്കാനായിരിക്കാം, ഒന്നും എനിക്കറിയില്ല. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നാൽപ്പത്തിനാല് ചാലുകളിൽ കൂടി ഒഴുകുന്നതും ഈ പതിനാലെണ്ണത്തിൽ കൂടി ഒഴുകുന്നതിൻ്റെയും പവർ ഒന്ന് ആലോചിച്ച് നോക്ക്. വെള്ളത്തിൻ്റെ ഒഴുകിപ്പോകാനുള്ള സൗകര്യം വേണ്ടേ? അത് കുത്തി ഒഴുകുന്നത് എവിടേക്കാ? താഴത്തെ കാട്ടിലേക്കും പറമ്പിലേക്കുമാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ആഘാതം വേറെയാണ്. അപ്പോൾ താഴെ ഉണ്ടാകുന്ന അടിവാരത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഞാനൊരു ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മളെ വീട്ടിലായാലും വെള്ളമൊഴുകിപ്പോകാനുള്ള അവസരങ്ങൾ കൂടുതൽ ഉണ്ടാക്കണം. നമ്മളെ ടെറസിൽ നമ്മൾ പൈപ്പ് വെക്കാറുണ്ട്. പണ്ടൊക്കെ അര ഇഞ്ച് ഒരു ഇഞ്ച് പൈപ്പാണ് കൊടുക്കുക. ഇപ്പം അത് പിന്നീട് അത് രണ്ടിഞ്ച് പൈപ്പായി. ഇപ്പോൾ രണ്ടിഞ്ച് പൈപ്പും പോരാ, അതിലും വലുത് വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം പെട്ടെന്ന് വെള്ളം വാർന്നു പോകണം. വാർപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കരുത്. വാർപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുമ്പോൾ പേര പേരപ്പറ്റ് നനയും. പേരപ്പറ്റ് നനഞ്ഞ് ലീക്കായാൽ ചുമരിലേക്ക് ഇറങ്ങും. ചുമരിലേക്ക് ഇറങ്ങിയാൽ അത് വീടിൻ്റെ ഉള്ളിലേക്ക് എത്തും. മിക്ക വീട്ടിലും കാണുന്ന കാഴ്ചയാണത്. ഇപ്പോൾ ആ ഒരു ഇഞ്ച് പൈപ്പൊക്കെ എല്ലാവരും പൊട്ടിച്ച് അവിടെ വലിയ പൈപ്പുകൾ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അത് കെട്ടുമ്പോൾ തന്നെ അതുപോലെ ചെയ്താൽ മതി.
ആ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ, പേരപ്പറ്റ് നിർമ്മാണം. പേരപ്പറ്റ് നിർമ്മാണം എന്ന് പറയുന്നത് പേരപ്പറ്റ് വരുമ്പോൾ കാറ്റ് വരില്ല, ടെറസിലേക്ക് കാറ്റ് വരില്ല. അപ്പോൾ ആ ടെറസ് ചൂടായിട്ട് തന്നെ നിൽക്കും രാത്രി. അതാണ് റൂമിൽ ചൂട് കൂടുന്നത്. അതിനുള്ള ഏറ്റവും നല്ല മാർഗം പേരപ്പറ്റിൽ പൈപ്പിട്ട് കാറ്റ് കടക്കാനുള്ള സംവിധാനം ചെയ്യുക. അപ്പോൾ കാറ്റ് കടക്കാനുള്ള സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ പേരപ്പറ്റ് ചൂടാവില്ല. അപ്പോൾ ടെറസ് ചൂടാവില്ല. അപ്പോൾ ടെറസ് ചൂടാവാത്ത ടെറസിൻ്റെ മുകളിൽ കൂടി കാറ്റ് ഫ്ലോ ചെയ്യുമ്പോൾ ആ റൂമിൻ്റെ ഉള്ളിൽ കാറ്റ് തണുത്ത തണുപ്പ് അനുഭവപ്പെടും. ഇതാണ് സ്ഥിതി. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ കഥ പറയുകയാണെങ്കിലും വെള്ളം ഒഴുകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതൊന്നുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ചുരത്തിലെ പിന്നെ വന്യ വന്യമൃഗങ്ങളുടെ ശല്യം. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ ഒരു ദിവസം ഇറങ്ങി വരുമ്പോൾ ഒരു മലമ്പാമ്പ് ക്രോസ് ചെയ്യുന്നു റോഡ്. മലമ്പാമ്പിനെ വളരെ അപൂർവമായിട്ടാണ് കണ്ടത്. ഞാൻ ഒരൊറ്റ പ്രാവശ്യം ഇന്ന് വരെയായിട്ട് കണ്ടത്. ഇപ്പം രണ്ടു തരം കുരങ്ങുകൾ അവിടെ താമസിക്കുന്നുണ്ട്. സാധാരണ കുരങ്ങുകളെ കൂടുതലായിട്ടും കാണാം. അത് കാണാത്ത ഒരിടത്ത് മാത്രം കാണുന്ന വലിയ ലങ്കൂർ കുരങ്ങുകളെയും കാണാം. അവർ വലിയ ശല്യക്കാരൊന്നല്ല. അവർ നമ്മളെ വാഹനത്തിൻ്റെ അടുത്തേക്കൊന്നും വരില്ല. അവർ കുറേ ദൂരെ നിന്നിങ്ങനെ വീക്ഷിക്കുകയുള്ളൂ. യാത്രക്കാർ പ്ലാസ്റ്റിക് ഭക്ഷണമൊക്കെ പ്ലാസ്റ്റിക്കിൽ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുക കുരങ്ങുകൾക്കൊക്കെ ചെയ്യുന്നത്. വനം വകുപ്പ് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, വന്യജീവികൾക്ക് ഭക്ഷണം കൊടുക്കരുത്. ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡൊന്നും ആരും വായിക്കാറില്ല. എന്തുകൊണ്ടാണ് ഈ വന്യജീവികൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് പറയുന്നത്? അവരുടെ രോഗം മനുഷ്യരിലേക്ക് പകരാം, മനുഷ്യരുടെ രോഗം പ അവരിലേക്കും പകരാം. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് എന്താണെന്നുള്ളത്. മാത്രമല്ല അതിലൊരു വന്യ അവർക്കറിയില്ല നമ്മളെ മാന്തിയാൽ കുഴപ്പമാണെന്നൊന്നും. ഒരു മാന്തൽ മാന്തുക, നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പോറലേൽപ്പിച്ചാൽ നമ്മൾ എത്ര ഇഞ്ചക്ഷൻ എടുക്കണം. ഈ അടുത്ത കാലത്ത് ജീപ്പിൽ വന്ന ഒരു പാർട്ടി ചുരം കാണാൻ വണ്ടി നിർത്തി. അതിലൊരു ഐഫോണ് പിന്നെ സീറ്റിൽ തന്നെ വെച്ചു. ജീപ്പല്ലേ, ഡോറില്ലല്ലോ. ഒരു കുരങ്ങെടുത്ത് ഈ ഐഫോണും എടുത്ത് മുകളിൽ മരത്തിൻ്റെ മുകളിൽ കയറി താഴേക്കിട്ടു. അഗാധമായ കൊക്കയിലേക്കാണ് പോയത്. അത് നമ്മുടെ ഫയർഫോഴ്സും പോലീസൊക്കെ എത്തി തെരഞ്ഞ് കണ്ടുപിടിച്ച് ഉടമയ്ക്ക് കൊടുത്തു. എത്ര ബുദ്ധിമുട്ടിച്ചു അവരെ. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കുരങ്ങുകൾക്ക് ചിലപ്പോൾ അപകടം പറ്റിയിട്ടും ചുരത്തിൽ കാണാം. കാരണം ഒരു ഭക്ഷണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഭക്ഷണം ആരെങ്കിലും റോട്ടുമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതെടുക്കാൻ വരുമ്പോൾ തൊട്ട പിറകിൽ നിന്ന് വാഹനം വരുന്നതൊന്നും അവയ്ക്കറിയില്ല. ഇപ്പോഴത്തെ ഇലക്ട്രിക് വാഹനങ്ങളൊന്നും ശബ്ദമേ ഇല്ല. അവർക്കറിയില്ല ഇലക്ട്രിക് വാഹനം വരുമെന്നൊന്നും. പല വാഹനങ്ങൾക്കും ശബ്ദമില്ല ഇപ്പോൾ, പഴയ പോലെയല്ല. അപ്പോൾ അപകടം പറ്റുന്നുണ്ട്.
മാത്രമല്ല, ഇത് ശീലിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കോവിഡ് സമയത്ത് ചുരത്തിലൊരു വാഹനം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അവർക്ക് ആരാ ഭക്ഷണം കൊടുക്കുക? അപ്പോൾ ഇത് ശീലിച്ച, ഈ കിട്ടുന്ന ഭക്ഷണം കിട്ടി തിന്ന് ശീലിച്ച കുരങ്ങിന് കാട്ടിൽ പോയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥ ഇല്ലാതായി മാറും. അതുകൊണ്ടാണ് വനം വകുപ്പ് പ്രത്യേകം പറയുന്നത്, വനത്തിൽ വനത്തിൽ കൂടി പോകുമ്പോൾ ഭക്ഷണം കൊടുക്കരുത്. നമ്മൾ വിചാരിക്കും അയ്യോ പാവല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ഭക്ഷണം ഇട്ട് കൊടുക്കും. അത് അവയോട് ചെയ്യുന്നൊരു ക്രൂരതയാണ്. നിങ്ങൾ ചുരത്തിൽ കൂടി പോകുമ്പോൾ ഭക്ഷണം ഇടരുത്, ഭക്ഷണ പൊതി ഇടരുത്, പ്ലാസ്റ്റിക് കവർ ഇടരുതെന്ന് പ്രത്യേകം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. സർക്കാരിനൊക്കെ ഒരു പരിധിയുണ്ട്. എത്രയാ പറയുക, എത്രയാ ഇത് പെറുക്കുക പ്ലാസ്റ്റിക്? ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ ചുരം സംരക്ഷണ സമിതി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് റോഡുകളിൽ സൈഡിലുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ പെറുക്കിയെടുത്തത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ റോഡിൻ്റെ മുകളിൽ പിന്നെയും നിറഞ്ഞിരിക്കുന്നു. അതേ സമയത്ത് കുഴിയിലേക്ക് ഇടുന്നതിന് കയ്യും കണക്കുമില്ല. നിങ്ങൾ ആരെയാ കാണാൻ പോകുന്നത്? പ്രകൃതിയെ കാണാൻ പോവുക. അതിനെ നശിപ്പിച്ചിട്ട് നമുക്ക് എന്താ കിട്ടുക? ഇനി നാളത്തെ തലമുറയ്ക്ക് കാണാൻ പോണ്ടേ? ഇത് പഴയൊരു തലമുറ കാത്തു സൂക്ഷിച്ചു വെച്ച ഒരു വസ്തുവാണ്. അതാണല്ലോ ഇപ്പൊ കാണാൻ നമ്മൾ പോകുന്നത്. അപ്പൊ പറഞ്ഞു വരുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഫ് ബിയിലിട്ടൊരു പോസ്റ്റ് തന്നെയാണ്, അത് തന്നെയാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം അടിവാരം പുതുപ്പാടി പഞ്ചായത്താണ്. ആ പുതുപ്പാടി പഞ്ചായത്ത് ചുരത്തുനിന്ന് ഇറങ്ങി വരുന്ന ഒരു കൈവഴി വരുന്നത് പുതുപ്പാടി പഞ്ചായത്തിന്റെ അടിവാരത്ത് അടിവാരത്തിൽ രണ്ട് രണ്ട് തോട് വരുന്നുണ്ട് നന്നായിട്ട്. ആ ആ വലിയ തോട്ടിലാണ് നാല് കാല് കൊടുത്തിട്ട് സാംസ്കാരിക നിലയം പണിതത്. ഞാൻ ഇതിനു മുമ്പ് ഫോട്ടോ എടുത്തിരുന്നു, അത് എഫ് ബിയിൽ ഞാൻ ഇട്ടിരുന്നു. ഞാനൊരു ആറ് മാസം മുമ്പ് രണ്ടാമത് എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുക്കാൻ പോയി. റോഡ് സൈഡ് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ മൂന്ന് പേരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ വളരെ കൂളായിട്ട് തന്നെ ഞാൻ ഫോട്ടോ എടുക്കുകയാണ്. ആരോട് ചോദിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇവിടെയുള്ള പീഡിയനെയോ അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ ആരോട് ചോദിക്കാനുള്ളത്? അത് ചോദിക്കാണ്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, അതൊക്കെ നിങ്ങൾ വേറെ ആളോട് പറയുക, എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞപ്പോൾ, ഞാനങ്ങനെ രൂക്ഷമായിട്ടൊന്നും സംസാരിക്കുന്ന ആളല്ല, പക്ഷേ എനിക്ക് അങ്ങനെ കുറച്ച് രൂക്ഷമായി സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ അയാൾക്ക് പന്തിയല്ല എന്ന് തോന്നി അയാൾ മടങ്ങിപ്പോയി.
അപ്പോൾ നമ്മൾ ആരെയും വെറുപ്പിക്കാനല്ല പറയുന്നത്. ആരോ ചെയ്ത തെറ്റ് ഇനി ആവർത്തിക്കരുത് എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഇത് കണ്ടിട്ടല്ലേ വേറെയുള്ള ആൾക്കാർ കാണുക. അതും നമ്മൾ പേര് കൊടുത്തത് എന്താ? സാംസ്കാരിക നിലയം. അത് നമ്മൾ ഉണ്ടാക്കിയതോ കുത്തി ഒഴുകുന്ന, മഴക്കാലത്ത് കുത്തി ഒഴുകുന്ന നിലയില്ലാ കയത്തിലെ തോട്ടിൽ. തോട് വീതി കൂടുതലുണ്ടെങ്കിൽ, തോടിൽ വീതി കൂടുതലുണ്ടെങ്കിലും അത് അതിൽ പണിയാൻ പാടില്ല. ഇത് വീതി കുറവാണ്, ആഴം കൂടുതലുള്ളതാണ്. അവിടെയാണ് ഈ സാംസ്കാരിക നിലയം ഉണ്ടാക്കിയിരിക്കുന്നത്. മരടിലെ മൂന്ന് ഫ്ലാറ്റുകൾ നമ്മൾ ഡൈനാമിറ്റ് വെച്ച് നേരെ താഴ്ത്തി. അതിപ്പോൾ അതിനേക്കാൾ അപകടമാണ് ഈ ചുരത്തിൽ നിന്ന് വെള്ളമൊഴുകി വരുന്ന ഈ തോട്ടിലെ സാംസ്കാരിക നിലയം എന്നാണ് ഞാൻ പറയുക. ഞാനിതൊന്നും ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. അത് ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഓരോ ഭരണസമിതിൻ്റെ സമയത്ത് ആരെങ്കിലും അഭിപ്രായം പറയും, അപ്പോൾ വേറെ സ്ഥലം ഉണ്ടാവില്ല, അപ്പോൾ എന്നാ അവിടെ അങ്ങോട്ട് പണിയാന്ന് വിചാരിക്കും. അതങ്ങനെയാ നടക്കുക. അപ്പോൾ ഡൽഹിയിൽ ഓവുചാല് തകർന്ന് ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വെള്ളം കടന്നു, മൂന്ന് പേര് മരിച്ചു. സത്യത്തിൽ ആ ബിൽഡിങ്ങിൻ്റെ പ്ലാനിൽ ഏറ്റവും അടിയിൽ ഗോഡൗണായിട്ട് ആണ് പ്ലാന് പാസ്സാക്കിയത്. അത് ഗോഡൗൺ ആണെങ്കിൽ ഇത്രയും അപകടം വരില്ലായിരുന്നു. ആ ഗോഡൗണ് പിന്നീട് ലൈബ്രറി ആക്കി. പത്ത് എഴുപത് പേര് I A S students ഇരുന്ന് പഠിക്കുന്ന സ്ഥലമാക്കി മാറ്റി. അപ്പോൾ ഈ ചുമര് പൊട്ടി വെള്ളം ഇതിലേക്ക് കുത്തി ഒഴുകി. നമ്മളെന്തെങ്കിലും അപകടം വന്നാലേ അതിനെ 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 പറ്റിയിട്ട് സംസാരിക്കുള്ളൂ, അതിനെപ്പറ്റി എതിർക്കുള്ളൂ, അതിനെപ്പറ്റി കുറച്ച് കേസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തും. അപ്പോൾ പിടിച്ചതോ അതിലെ കൂടി കാറ് ഓടിച്ചു പോയ ഒരാളെയാ. സത്യത്തിൽ ചിരിയാ വന്നത്. അപകടകരമായ രീതിയിൽ കാറ് ഓടിച്ചു പോയി. അപ്പോൾ വെള്ളത്തിൻ്റെ തിക്കുകൊണ്ട് ചുമരിടിഞ്ഞ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോയി എന്നും പറഞ്ഞിട്ട് ഒരു കാറ് പോയിട്ട് തിക്കിയിട്ട് വെള്ളം പൊട്ടി ഒഴുകുന്ന ചുമരാണോ ഓവുചാലിന് ഉണ്ടാക്കിയത്? അതാണോ ബിൽഡിങ്ങിന് പെർമിഷൻ കൊടുക്കുമ്പോൾ ഈ പിന്നെ ചുമരിന് ഇത്രയും ഉറപ്പില്ലാത്ത ചുമരാണോ ഉണ്ടാക്കിയത്? ആരാണ് അവിടെ കുറ്റക്കാർ? നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പത്രത്തിലും കാണുന്ന വിവരങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. തെറ്റുകളുണ്ടാവാം. എന്നാലൊരു പിന്നെ അത് കേൾക്കുമ്പോൾ ഒരു ചിരിയാ വരുന്നത്. ആ കാറുകാരനെ കാറുകാരനെയാണ് മുഖ്യമായിട്ടും ഫോ ഫോക്കസ് ചെയ്തത്. ബിൽഡിങ്ങിൻ്റെ ഓണറെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. പോയത് മൂന്ന് നല്ല നമ്മുടെ സഹോദരനും സഹോദരിമാരുമാണ്. എന്താ ചെയ്യുക? അപ്പം ഞാൻ പറഞ്ഞത്, നമ്മുടെ നിർമ്മാണ പ്രക്രിയയിലും നമ്മുടെ പ്രവർത്തന മേഖലയിലും കുറച്ചുകൂടി ഡീപ്പായിട്ട് സംരക്ഷണ പരിപാടികൾ നടത്തണം. ഇപ്പം ചുരത്തിലെ കൾവർട്ടിനെ പറഞ്ഞതുപോലെ കൃത്യമായ ജലമൊഴുകുന്ന സ്ഥലങ്ങൾ, പുഴ, ഈ പുഴയിലൊക്കെ മണൽ വന്ന് നിറഞ്ഞു. ആ പുഴയിലെ മണൽ കാലാകാലങ്ങളിൽ എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ പുഴയുടെ ആഴം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പുഴയിലൊക്കെ മണൽ കോരലുണ്ടായിരുന്നു. അവിടെ ഉള്ള ഓരോ കുഴിക്കും ഓരോ പേര് പോലും ഉണ്ടായിരുന്നു. ഒരു ഒരു കുഴിക്ക് മുത്തശ്ശിക്കുണ്ട് എന്നാ പറയുക. ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് പുഴയിലേക്കൊക്കെ പോകുമ്പോൾ പറയും മുത്തശ്ശിക്കുണ്ടിൻ്റെ അടുത്തേക്ക് പോവുകയേ വേണ്ടതെന്ന്. ഏതോ ഒരു മുത്തശ്ശി ആ വെള്ളത്തിൽ തിരുമ്പാനോ അലക്കാനോ പോയി കുളിക്കാൻ പോയപ്പോൾ ആ അതിൽ പെട്ടുപോയി മരിച്ചു. അങ്ങനെയാണ് ആ മുത്തശ്ശിക്കുഴി എന്ന് പറയുന്നത്, മുത്തശ്ശിക്കുണ്ട്. ഈ അടുത്ത കാലം വരെ അതിൻ്റെ അടുത്തേക്ക് ആരും പോരെന്ന് പറയുന്നു. ഇപ്പോൾ മുത്തശ്ശിക്കുണ്ടില്ല, മണൽ വന്ന് നിറഞ്ഞു. ഭാരതപ്പുഴയിലെ സ്ഥിതി അത് തന്നെയാണ്. ഭാരതപ്പുഴയിൽ കൂടി വേനൽക്കാലം ഇവിടുന്ന് നോക്കി അപ്പുറത്തേക്ക് കാണായിരുന്നു. ഇപ്പം കാണാൻ പറ്റില്ല, കാടാണ്. എത്ര എന്തെല്ലാം ജീവികളാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായി? മറുകരയിലെ രണ്ട് ഭാഗവും ഇടിച്ചുകൊണ്ടാണ് വെള്ളം ഇപ്പോൾ പോകുന്നത്. പുഴയിലെ മണൽ കോരാതിരുന്നാൽ വെള്ളം കയറും. ഇന്ന് വെള്ളം കയറുന്നതിൻ്റെ പ്രധാന ഘടകം നമ്മളെ തെങ്ങിൻ പറമ്പുകൾ. പണ്ടെല്ലാ തെങ്ങിൻ പറമ്പിലും എല്ലാ വർഷവും വരമ്പുണ്ടാക്കും, വയലിലെ പോലെ വരമ്പുണ്ടാക്കി വെള്ളം തടുത്ത് നിർത്തും. ഇന്ന് തെങ്ങിൻ്റെ അടി അടിയിലേക്ക് കർഷകൻ വളങ്ങളും കൊണ്ടുപോകുന്നില്ല. തെങ്ങിൻ പറമ്പിൽ വീഴുന്ന വെള്ളം കുത്തനെ ഒഴുകി ഒരേ സമയത്ത് ഒഴുകുകയാണ്. ഇവിടെ തൊട്ടടുത്ത കൊണ്ടോട്ടി ടൗണ് ഇതുവരെ വെള്ളം കയറിയതായിട്ടുള്ള ചരിത്രമില്ല. അവിടെ വാഹനം ഓടാൻ കഴിഞ്ഞില്ല എയർപോർട്ട് റോഡിൽ, അത്രയ്ക്കും വെള്ളമായിരുന്നു. അത്ഭുതമായിരുന്നു. അത്രയ്ക്കും ഒരു വാഹനവും പോയിട്ടില്ല. ഇനി എവിടെയെല്ലാം വെള്ളം കയറും? നമുക്ക് എവിടെയാണ് സുരക്ഷ ഉള്ളത്? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പുഴകൾ, നമ്മുടെ ഡാമുകൾ, ഡാമുകളൊക്കെ ചളി നിറയാണ്. ഓരോ വർഷവും എത്രയോ ടൺ ചളി വന്ന് നിറയാണ്. ചളി വന്ന് നിറയുമ്പോൾ ജലത്തിൻ്റെ ജലം സംഭരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ജലം സംഭരിക്കുന്നില്ല, ചളിയാണ് നിറയുന്നത്. അപ്പോൾ ഇതിലുള്ള ചളി കോരിയെടുത്ത് മാറ്റണം. നമ്മുടെ കിണറുകളൊക്കെ ഒരു നാലോ അഞ്ചോ വർഷം കൂടുമ്പോൾ ചളി കോരാറുണ്ട്. അതെന്തിനാ? അതിലടിഞ്ഞുകൂടിയ മാലിന്യം എടുക്കാനും ഉറവ് കൂടുതലുണ്ടാവാനും ജലം സംഭരിക്കാനുള്ള സ്ഥലമുണ്ടാവാനും വേണ്ടിയാണ് ചെയ്തിരുന്നത്. അതുപോലെ ഡാമുകളിലും വേനൽക്കാലത്ത് വെള്ളം പറ്റുമ്പോൾ ഓരോ ഭാഗത്ത് നിന്ന് ആ ചോ ചളി കോരി മാറ്റി തന്നെ വേണം. അത്രയ്ക്കും ചളിയാണ് വന്ന് നിറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇനിയെങ്കിലും ഒരു ശ്രദ്ധ വേണം. ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നു പറയും, പക്ഷെ പാഠങ്ങളല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പിന്നെയും പിന്നോക്കാണ് പോകുന്നത്. നമുക്കിത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.